P V S radio Malayalam കേട്ടില്ലേ വിശേഷം?
നമസ്കാരം. P V S radio Malayalam നാലാമത്തെ പ്രക്ഷേപണം ആരംഭിക്കുന്നു.
ആദ്യം college principal professor captain Devaraj P C നൽകുന്ന സന്ദേശം കേൾക്കാം.
എല്ലാവർക്കും നമസ്കാരം. P V S College of Arts and Science പന്തിരങ്കാവിൻ്റെ P V S radio Malayalam പ്രോഗ്രാമിലേക്ക് വീണ്ടും സ്വാഗതം. കോളേജ് ആരംഭിച്ച് വർഷങ്ങൾക്ക് ശേഷം ഈ പ്രോഗ്രാം ഈ വർഷമാണ് ആരംഭിക്കുന്നത്, അതായത് ഇരുപത്തൊന്ന് പത്ത് ഇരുപത്തിനാലിന്. ഇത് ഈ റേഡിയോ മലയാളത്തിൻ്റെ നാലാമത്തെ പരിപാടിയാണ്. യൂണിവേഴ്സിറ്റിയുടെ എല്ലാ ക്യാമ്പസുകളിലും റേഡിയോ പ്രക്ഷേപണം ആവശ്യമാണ് അല്ലെങ്കിൽ സാധ്യമാണ് എന്ന് തെളിയിക്കുന്നതാണ് പി വി എസ് കോളേജിൻ്റെ ഈ സംരംഭം. ഇതിനെ ചുക്കാൻ പിടിക്കാൻ ഒട്ടനവധി അധ്യാപകരും അതിലേറെ ഉത്സാഹത്തോടെ വിദ്യാർത്ഥികളും എത്തിയപ്പോൾ ഈ സംരംഭം കോളേജിനെ സംബന്ധിച്ചിടത്തോളം അനായാസമായിരുന്നു. ഇതിൽ പ്രത്യേകിച്ച് കാണേണ്ട ഒരു പ്രത്യേകത, കാലികമായി നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് വിദ്യാർത്ഥികൾ അനുഭവിച്ചു വരുന്ന മാനസിക സംഘർഷം, മാനസിക സമ്മർദ്ദം, സമൂഹത്തിൽ നിന്ന് അവർ ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥ, ഇതെല്ലാം ഇല്ലായ്മ ചെയ്യാൻ എല്ലായ്പ്പോഴും സാഹിത്യ, കല തുടങ്ങിയിരിക്കുന്ന എല്ലാ സംരംഭങ്ങൾക്കും സാധ്യമാണ്. അത് തെളിയിക്കുന്നതാണ് പി വി എസ് കോളേജിൻ്റെ. ഇന്നുവരെ കോളേജിൽ ഇത്തരത്തിലുള്ള ഒരു മോശപ്പെട്ട അനുഭവങ്ങൾ വിദ്യാർത്ഥികൾക്കിടയിലോ അധ്യാപകർക്കിടയിലോ അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. അതിന് കാരണം ഇത്തരത്തിലുള്ള സംരംഭങ്ങളാണ്. ഈ സംരംഭങ്ങൾ മറ്റെല്ലാ ക്യാമ്പസുകളിലും തുടരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഏതായാലും ഈ നാലാമത്തെ ഈ പ്രോഗ്രാം വളരെ സത്യസന്ധമായും വളരെ വിജയപ്രദമായും നടത്താൻ സാധിച്ചുവെന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. നല്ല ഒരു പ്രക്ഷേപണ സംരംഭം ഞങ്ങൾ ശ്രോതാക്കൾക്ക് കാഴ്ചവെക്കുന്നു. ജയ് ഹിന്ദ്.
College principal professor captain Devaraj P C നൽകിയ സന്ദേശമാണ് ഇതുവരെ കേട്ടത്.
P V S radio Malayalam കേട്ടില്ലേ വിശേഷം?
P V S College of Arts and Science, Panthirankavu, affiliated to University of Calicut.
സ്വപ്നങ്ങൾ സ്വന്തമാക്കൂ, മികച്ചൊരു കരിയർ നേടൂ.
പ്ലസ് ടുവിന് ശേഷം എളുപ്പത്തിൽ ഉയർന്ന പ്രൊഫഷൻ കരസ്ഥമാക്കാൻ പി വി എസ് കോളേജിലേക്ക് വരൂ.
പ്രകൃതി സുന്ദരവും അതിവിശാലവുമായ ക്യാമ്പസ്.
ഏറ്റവും ജോലി സാധ്യതയുള്ള ഡിഗ്രി, പി ജി പ്രോഗ്രാമുകൾ.
B Com Finance, B Com Computer Application, B Com Cooperation.
B A English, B A Journalism and Mass Communication,
B B A H R M, B B A Marketing,
B S C Food Technology.
P G programs M Com Finance, M A English, M A Malayalam.
Upcoming courses B B A Finance, B C A.
എല്ലാ വർഷവും ക്യാമ്പസ് പ്ലേസ്മെന്റ് ഫെയറിലൂടെ വിദ്യാർത്ഥികൾക്ക് ഉയർന്ന സ്ഥാപനങ്ങളിൽ ജോലി.
കൂടാതെ N S S, nature club, palliative care, woman empowerment cell, management fest, industrial visit, commerce club, സാഹിത്യോത്സവങ്ങൾ, ഒരുപാട് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്.
മികച്ച library, canteen, college bus, hostel സൗകര്യങ്ങൾ.
P V S College of Arts and Science, Panthirankavu, affiliated University of Calicut.
P V S College of Arts and Science, Pantheerankavu, affiliated to University of Calicut.
ഇനി കേൾക്കാം വാർത്താവിശേഷം.
P V S Radio Malayalam വാർത്താവിശേഷം വായിക്കുന്നത് ജോർഡി ലൂക്കോസ്. നമസ്കാരം. പ്രധാന വാർത്തകൾ. ജേർണലിസം ആൻഡ് മാസ് കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ത്രിദിന ദേശീയ സെമിനാർ സംഘടിപ്പിച്ചു. ബിസോൺ കലോത്സവ വേദിയിൽ തിളങ്ങി പി വി എസ് കോളേജിലെ വിദ്യാർത്ഥികൾ. പി വി എസ് കോളേജിൽ സാഹിത്യോത്സവങ്ങൾ നടത്തി. ദേശീയ സംസ്ഥാനതല കായിക ചാമ്പ്യൻഷിപ്പുകളിൽ വിജയം കൊയ്തു വിദ്യാർത്ഥികൾ. തൊഴിലവസരങ്ങളുടെ വാതിൽ തുറന്ന് ജോബ് ഫെസ്റ്റ് ശ്രദ്ധേയമായി. പി വി എസ് കോളേജിൽ വാർഷിക കായിക മേള നടത്തി. വാർത്തകൾ വിശദമായി. P V S College Journalism and Mass Communication വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ത്രിദിന ദേശീയ സെമിനാർ സംഘടിപ്പിച്ചു. കോം സമ്മിറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ ജനുവരി ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിലായി നടന്ന സെമിനാർ ഇരുപത്തെട്ടിന് college principal professor captain Devaraj P C ഉദ്ഘാടനം ചെയ്തു. വിശദ വിവരങ്ങളുമായി റേഡിയോ മലയാളം റിപ്പോർട്ടർ അദ്വൈത് വി ചേരുന്നു.
Evolving Perspectives on Emerging Trends in Journalism എന്ന പ്രമേയത്തെ മുൻനിർത്തിയാണ് കോം സമ്മിറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ദേശീയ സെമിനാർ നടത്തിയത്. സെമിനാറിനെ പറ്റി ജേർണലിസം വകുപ്പ് തലവൻ ഹലി ഹർഷലിന്റെ വാക്കുകളിലേക്ക്.
പ്രവർത്തനം ആരംഭിച്ച് രണ്ട് വർഷം മാത്രം ആയിട്ടുള്ളൊരു ഡിപ്പാർട്ട്മെൻറ്റ് എന്നുള്ള നിലയ്ക്ക് ജേർണലിസം ആൻഡ് മാസ് കമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു കോം സമ്മിറ്റ് എന്ന പേരിൽ ഞങ്ങൾ നടത്തിയ നാഷണൽ സെമിനാർ. ജേർണലിസം അല്ലെങ്കിൽ മീഡിയ രംഗത്തെ പുതിയ പുതിയ ട്രെൻഡുകളെ കൃത്യമായി പഠിക്കുക, artificial intelligence, virtual reality, augmented reality പോലെയുള്ള പുതിയ ടെക്നിക്സിനെ കുറിച്ച് അത്തരം മേഖലകളിൽ പരിചയമുള്ള പരിചയസമ്പത്തുള്ള എക്സ്പേർട്സിനെ കൊണ്ടുവന്ന് അവരുമായി കുട്ടികൾക്ക് ഇൻട്രാക്റ്റീവ് സെഷൻസ് സംഘടിപ്പിക്കുകയും മൂന്നാമത്തെ ദിവസം രണ്ട് ദിവസം ഇത്തരം സെഷൻസിലൂടെ മുന്നോട്ട് പോവുകയും മൂന്നാം ദിവസം വിദ്യാർത്ഥികളുടെ പല സർവകലാശാലകളിൽ നിന്നും റിസർച്ച് സെൻറ്ററുകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നൊക്കെ എത്തിയ വിദ്യാർത്ഥികളുടെ പേപ്പർ പ്രസൻറ്റേഷൻ, അക്കാഡമിക്കൽ പേപ്പർ പ്രസൻറ്റേഷനും കൂടെ ചേർന്ന രീതിയിലായിരുന്നു കോം സമ്മിറ്റ് എന്ന് പറഞ്ഞ ഞങ്ങളുടെ നാഷണൽ സെമിനാർ നടന്നത്. അതിൻ്റെ ഒരു ആദ്യ എഡിഷനാണ് ഈ വർഷം നടന്നിട്ടുള്ളതെങ്കിൽ അതിൻ്റെ കുറച്ചുകൂടി വിപുലീകരിച്ച നല്ല കുറച്ചും കൂടി വലിയ രീതിയിൽ, വലിയ ക്യാൻവാസിൽ കുറച്ചുകൂടെ വലിയ പങ്കാളിത്തം ഉറപ്പാക്കുന്ന രീതിയിൽ തുടരും വർഷങ്ങളിൽ ഞങ്ങൾ ഉറപ്പായിട്ടും കോം സമ്മിറ്റിൻ്റെ അടുത്ത എഡിഷനുകൾ ചെയ്യുന്നതാണ്.
ബിസോൺ കലോത്സവ വേദിയിൽ തിളങ്ങി പി വി എസ് കോളേജിലെ വിദ്യാർത്ഥികൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ബിസോൺ കലോത്സവത്തിൽ പങ്കാളിത്തം കൊണ്ടും വിജയം കൊണ്ടും പി വി എസ് കോളേജിലെ വിദ്യാർത്ഥികൾ തിളങ്ങി. റേഡിയോ മലയാളം റിപ്പോർട്ടർ അപർണ്ണ ചേരുന്നു.
ജനുവരി ഇരുപത്തേഴ് മുതൽ ഫെബ്രുവരി ഒന്ന് വരെ Puliyav National Arts and Science കോളേജിൽ വെച്ച് നടന്ന കലോത്സവത്തിൽ പതിനഞ്ച് വിദ്യാർത്ഥികളാണ് കോളേജിനെ പ്രതിനിധീകരിച്ചത്. ഫോട്ടോഗ്രഫി മത്സരത്തിൽ രണ്ടാം സ്ഥാനവും ഇന്റർസോൺ യോഗ്യതയും നേടിയ രണ്ടാം വർഷ ബി എ ജേർണലിസം വിദ്യാർത്ഥി ആദിത്യൻ എൻ കോളേജിന്റെ ചരിത്രത്തിലെ ആദ്യ ബിസോൺ ജേതാവ് എന്ന പദവിക്കർഹനായി. ആദിത്യന്റെ വാക്കുകളിലേക്ക്.
വലിയ പ്രതീക്ഷകളൊന്നും ഇല്ലാണ്ടായിരുന്നു ഞാൻ പരിപാടിക്ക് പങ്കെടുക്കാൻ നിന്നത്. പക്ഷെ അവിടെ എത്തിയപ്പോൾ എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് മാറി. കുറേ പാർട്ടിസിപ്പേറ്റിനെ കാണാൻ കഴിഞ്ഞു. പിന്നെ ടോപ്പിക്ക് കിട്ടിയ സമയത്ത് എങ്ങനെ ഫോട്ടോ എടുക്കണമെന്ന് എനിക്ക് ഭയങ്കര കൺഫ്യൂസായി ഞാൻ. ബട്ട് എന്നെക്കൊണ്ട് കഴിയണ മാതിരി ഞാൻ കുറേ ഫോട്ടോ എടുത്തു. ഇതിനുവേണ്ടി എന്നെ സഹായിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ നന്ദി അറിയിക്കുകയാണ്.
രണ്ടാം വർഷ ബികോം കോപ്പറേഷൻ വിദ്യാർത്ഥിനി നന്ദന കെ ടി മോഹിനിയാട്ടത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കി. വിജയികളെയും മറ്റ് മത്സരാർത്ഥികളെയും college principal professor captain Devaraj P C അഭിനന്ദിച്ചു. വിദ്യാർത്ഥി യൂണിയന്റെ നേതൃത്വത്തിൽ പ്രത്യേക അനുമോദന യോഗവും സംഘടിപ്പിച്ചു.
പി വി എസ് കോളേജിൽ സാഹിത്യോത്സവങ്ങൾ നടത്തി. പി വി എസ് കോളേജിൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെയും ക്ലബ്ബുകളുടെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സാഹിത്യോത്സവങ്ങൾ ശ്രദ്ധേയമായി. വിശദ വിവരങ്ങളുമായി റേഡിയോ മലയാളം റിപ്പോർട്ടർ വിസ്മയ.
ഫെബ്രുവരി അഞ്ചാം തീയതി മലയാളം, ഹിന്ദി വിഭാഗങ്ങളും സാഹിത്യ ക്ലബ്ബും ചേർന്ന് നടത്തിയ കോഴിക്കോടൻ ഹൽവ Harmony of Literature Writing and Art സാഹിത്യോത്സവം കോഴിക്കോടിന്റെ സാഹിത്യ സാംസ്കാരിക പാരമ്പര്യം വിളിച്ചറിയിച്ചു. പരിപാടിയെപ്പറ്റി സംഘാടക സമിതി കൺവീനർ ഹിന്ദി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ വേലായുധൻ കെ പിയുടെ വാക്കുകൾ കേൾക്കാം.
പി വി എസ് കോളേജിൻ്റെ വിദ്യാർത്ഥികളുടെ സാഹിത്യാഭിരുചികൾ വളർത്തുന്നതിനു വേണ്ടി മലയാളം, ഹിന്ദി വിഭാഗത്തിൻ്റെ സംയുക്ത ആഭിമുഖ്യത്തിൽ നാം സാഹിത്യ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സംഘടിപ്പിക്കുകയുണ്ടായി. കോഴിക്കോടൻ എഴുത്തുവഴികൾ, കോഴിക്കോടൻ ഹൽവ, Harmony of Literature Writing and Arts എന്നീ വിഭാഗത്തിൽ ഹിന്ദി ആൻഡ് മലയാളം സംയുക്തമായിട്ടാണ് നമ്മൾ പരിപാടി സംഘടിപ്പിച്ചത്. കോഴിക്കോടിൻ്റെ ഹിന്ദിയിലെ കോഴിക്കോടൻ ഹിന്ദി ചരിത്രം ആണ് ഹിന്ദി പ്രസിദ്ധ സാഹിത്യകാരൻ ഡോക്ടർ ആർസു അവതരിപ്പിച്ചതെങ്കിൽ മലയാളത്തിൻ്റെ എഴുത്തുവഴികൾ, കവിതയുടെ കാര്യങ്ങൾ എന്നിവ ഡോക്ടർ അസീസ് തരുണയും വി എം അരവിന്ദാക്ഷൻ അവർകളും സംസാരിക്കുകയുണ്ടായി. വിജയൻ നാട്ടുവെളിച്ചത്തിൻ്റെ കോഴിക്കോടൻ പാട്ട് എന്ന പരിപാടി അതിഗംഭീരമായി. വിദ്യാർത്ഥികളുടെ സർഗവാസനകളെ പരിപോഷിപ്പിക്കുന്നതിനു വേണ്ടി കലാലയത്തിലെ ഈ ഫെസ്റ്റ് അത്യപൂർവമായ ഒരു അനുഭവമായി എന്ന് വിദ്യാർത്ഥികളും അധ്യാപകരും അധ്യാപകേതര ജീവനക്കാരും പറയുകയുണ്ടായി.
പി വി എസ് കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗം ഫെബ്രുവരി ഇരുപത്തിനാലിന് സംഘടിപ്പിച്ച ലിറ്റററി ഹൊറിസോൺ സാഹിത്യോത്സവം വിദ്യാർത്ഥി പങ്കാളിത്തം കൊണ്ടും വൈവിധ്യമാർന്ന പരിപാടികൾ കൊണ്ടും ശ്രദ്ധേയമായി. Principal professor captain Devaraj P C ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ "Redefining Gender Beyond the Binary" എന്ന വിഷയത്തിൽ ചർച്ച സംഘടിപ്പിച്ചു. സാഹിത്യോത്സവത്തിന്റെ ഭാഗമായി പുസ്തക പ്രദർശനം, ഭക്ഷണ സ്റ്റാൾ, സംഗീത പരിപാടി, ഫേസ് പെയിന്റിംഗ് എന്നിവയും സംഘടിപ്പിച്ചു.
ദേശീയ സംസ്ഥാനതല കായിക ചാമ്പ്യൻഷിപ്പുകളിൽ വിജയം കൊയ്ത് പി വി എസ് കോളേജിലെ വിദ്യാർത്ഥികൾ. ഗോവയിൽ വെച്ച് നടന്ന ദേശീയ കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ രണ്ടാം വർഷ ബികോം വിദ്യാർത്ഥി മുഹമ്മദ് സുറൈം കേരളത്തെ പ്രതിനിധീകരിച്ച് സ്വർണ്ണ മെഡൽ നേടി. നാൽപ്പത്തഞ്ചാമത് കേരള സംസ്ഥാന കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ രണ്ടാം വർഷ ബികോം വിദ്യാർത്ഥിനി അനഘ ആർ വെങ്കല മെഡൽ നേടി. രണ്ടുപേരെയും കോളേജ് യൂണിയന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. തൊഴിലവസരങ്ങളുടെ വാതിൽ തുറന്ന് ജോബ് ഫെസ്റ്റ് ശ്രദ്ധേയമായി. പി വി എസ് കോളേജിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ജോബ് ഫെസ്റ്റിന്റെ മൂന്നാം പതിപ്പ് ഫെബ്രുവരി ഇരുപത്തൊന്നിന് കോളേജിൽ വെച്ച് നടന്നു. Principal professor captain Devaraj P C ഉദ്ഘാടനം ചെയ്തു. വിശദ വിവരങ്ങളുമായി റേഡിയോ മലയാളം റിപ്പോർട്ടർ ശ്രീരാജ് ചേരുന്നു.
Work future with P V S campus എന്ന ആപ്തവാക്യവുമായാണ് Campus Placement Drive two thousand twenty five Job Fest സംഘടിപ്പിച്ചത്. കൂടുതൽ വിവരങ്ങൾക്ക് ജോബ് ഫെസ്റ്റ് കോർഡിനേറ്റർ, ഇംഗ്ലീഷ് വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ രോഹിത് എം വിയുടെ വാക്കുകൾ ശ്രദ്ധിക്കാം.
P V S College of Arts and സയൻസിൽ ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ജോബ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. Principal captain Devaraj sir fest ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ഇരുപതോളം കമ്പനികൾ ജോബ് ഫെസ്റ്റിൽ പങ്കെടുത്തു. കോളേജിലെ അവസാന വർഷ ബിരുദ വിദ്യാർത്ഥികളും പന്തീരങ്കാവ്, ഒളവണ്ണ പ്രദേശങ്ങളിലെ ബിരുദധാരികളുമായിരുന്നു ജോബ് ഫെസ്റ്റിൽ പങ്കെടുക്കാനായി എത്തിയിരുന്നത്. അൻപതോളം വിദ്യാർത്ഥികളും മറ്റു ഉദ്യോഗാർത്ഥികളുമടക്കം നൂറോളം ആളുകളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് കമ്പനികൾ അറിയിച്ചു. ജോബ് ഫെസ്റ്റ് തികച്ചും നല്ലൊരു അനുഭവമായിരുന്നു എന്ന് എല്ലാ ഉദ്യോഗാർത്ഥികളും അഭിപ്രായപ്പെട്ടു.
പി വി എസ് കോളേജിൽ വാർഷിക കായികമേള നടത്തി. കായിക പ്രതിഭകളെ കണ്ടെത്തി ഉയർത്തിക്കൊണ്ടുവരിക എന്ന ഉദ്ദേശവുമായി പി വി എസ് കോളേജിലെ വാർഷിക കായികമേള ഫെബ്രുവരി ഇരുപത്തഞ്ചിന് കോളേജ് മൈതാനത്ത് നടന്നു. റേഡിയോ മലയാളം റിപ്പോർട്ടർ അനവദ്യ വിവരങ്ങളുമായി.
സ്പെയ്ഡ്സ്, ഹാർട്ട്സ്, ഡയമണ്ട്സ്, ക്ലബ്സ് എന്നിങ്ങനെ നാല് ഹൗസുകളിലായി നൂറോളം കായിക പ്രതിഭകൾ മാറ്റുരച്ചപ്പോൾ മത്സരങ്ങൾ വീറും വാശിയും നിറഞ്ഞതും ഒപ്പം ഒത്തൊരുമയുടെ സന്ദേശം ഉയർത്തിപ്പിടിക്കുന്നതുമായി. കായികമേളയിൽ അറുപത്തിമൂന്ന് പോയിന്റുകളുമായി ഹാർട്ട്സ് ഹൗസ് ചാമ്പ്യന്മാരായി.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ജേർണലിസം ആൻഡ് മാസ് കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ത്രിദിന ദേശീയ സെമിനാർ സംഘടിപ്പിച്ചു. ബിസോൺ കലോത്സവ വേദിയിൽ തിളങ്ങി പി വി എസ് കോളേജിലെ വിദ്യാർത്ഥികൾ. പി വി എസ് കോളേജിൽ സാഹിത്യോത്സവങ്ങൾ നടത്തി. ദേശീയ സംസ്ഥാനതല കായിക ചാമ്പ്യൻഷിപ്പുകളിൽ വിജയം കൊയ്ത് വിദ്യാർത്ഥികൾ. തൊഴിലവസരങ്ങളുടെ വാതിൽ തുറന്ന് ജോബ് ഫെസ്റ്റ് ശ്രദ്ധേയമായി. പി വി എസ് കോളേജിൽ വാർഷിക കായികമേള നടത്തി. വാർത്താ വിശേഷം അവസാനിച്ചു.
P V S radio Malayalam. കേട്ടില്ലേ വിശേഷം?
P V S College of Arts and Science, Panthirankavu, affiliated to University of Calicut.
സ്വപ്നങ്ങൾ സ്വന്തമാക്കൂ, മികച്ചൊരു കരിയർ നേടൂ.
പ്ലസ് ടുവിന് ശേഷം എളുപ്പത്തിൽ ഉയർന്ന പ്രൊഫഷൻ കരസ്ഥമാക്കാൻ പി വി എസ് കോളേജിലേക്ക് വരൂ.
പ്രകൃതി സുന്ദരവും അതിവിശാലവുമായ ക്യാമ്പസ്.
ഏറ്റവും ജോലി സാധ്യതയുള്ള ഡിഗ്രി പി ജി പ്രോഗ്രാമുകൾ.
B Com Finance, B Com Computer Application, B Com Cooperation,
B A English, B A Journalism and Mass Communication,
B B A H R M, B B A Marketing,
B S C Food Technology.
P G programs, M Com Finance, M A English, M A Malayalam.
Upcoming courses: B B A Finance, B C A.
എല്ലാ വർഷവും ക്യാമ്പസ് പ്ലേസ്മെന്റ് ഫെയറിലൂടെ വിദ്യാർത്ഥികൾക്ക് ഉയർന്ന സ്ഥാപനങ്ങളിൽ ജോലി.
കൂടാതെ N S S, nature club, palliative care, woman empowerment cell, management fest, industrial visit, commerce club, സാഹിത്യോത്സവങ്ങൾ, ഒരുപാട് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്.
മികച്ച library, canteen, college bus, hostel സൗകര്യങ്ങൾ.
P V S College of Arts and Science, Panthirankavu, affiliated to University of Calicut.
P V S College of Arts and Science, Pantheerankavu, affiliated to University of Calicut. ഇനിയൊരു ലളിതഗാനം കേൾക്കാം. ആലപിക്കുന്നത് നദ്ദ ഫെമിൻ.
ഹരിതസുന്ദരമാം മലയാള മണ്ണിൽ നീ അരുളിയോരീ ജന്മം സബലമല്ലോ. അരിമുല്ലപ്പൂവിൻ്റെ അഴകു കണ്ടൊരു ദിനം അറിയാതെ മോഹനം മൂളി, അറിയാതെ മോഹനം മൂളി. ഹരിതസുന്ദരമാം മലയാള മണ്ണിൽ നീ അരുളിയോരീ ജന്മം സബലമല്ലോ. അരിമുല്ലപ്പൂവിൻ്റെ അഴകു കണ്ടൊരു ദിനം അറിയാതെ മോഹനം മൂളി, അറിയാതെ മോഹനം മൂളി. അതിനുള്ള ശ്രുതിയായി അരികിലണഞ്ഞന്ന് അരുണോദയത്തിലും തെന്നൽ. അതിനുള്ള ശ്രുതിയായി അരികിലണഞ്ഞന്ന് അരുണോദയത്തിലും തെന്നൽ. മനമതിലറിയാതെ മുഴുകിയ നേരത്ത് കനവിലൻ മോഹങ്ങൾ താളമിട്ടു. മനമതിലറിയാതെ മുഴുകിയ നേരത്ത് കനവിലൻ മോഹങ്ങൾ താളമിട്ടു. കനവിലൻ മോഹങ്ങൾ താളമിട്ടു. ഹരിതസുന്ദരമാം മലയാള മണ്ണിൽ നീ അരുളിയോരീ ജന്മം സബലമല്ലോ.
അരിമുല്ല പൂവിൻ്റെ അഴകു കണ്ടൊരു ദിനം അറിയാതെ മോഹനം മൂളി, അറിയാതെ മോഹനം മൂളി.
ഇത് പി വി എസ് റേഡിയോ മലയാളത്തിന്റെ നാലാമത്തെ പ്രക്ഷേപണം. ഇതുവരെ ഈ സംരംഭത്തിന് മികച്ച പിന്തുണ നൽകിയ പ്രിൻസിപ്പൽ, കോളേജ് മാനേജ്മെന്റ്, അധ്യാപകർ, അനധ്യാപകർ, വിദ്യാർത്ഥികൾ എല്ലാവർക്കും പി വി എസ് റേഡിയോ മലയാളത്തിന്റെ ഹൃദയം നിറഞ്ഞ നന്ദി. P V S radio Malayalam ഇതോടെ ഈ പ്രക്ഷേപണം സമാപിച്ചു. ക്യാമ്പസ് വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും വരാം. നമസ്കാരം.